ബാലതാരമായി സിനിമയിലേക്ക് എത്തിയ താരമാണ് ജീവൻ ഗോപാൽ. ഇപ്പോൾ വളർന്ന് നായകനായി മാറിയ ജീവനും നടി അനുമോളും തമ്മിലുള്ള സൗഹൃദത്തെക്കുറിച്ച് ചൂടേറിയ ചർച്ചയായിരുന്നു സോഷ്യൽ മീഡിയയിൽ നടന്നത്. ഇരുവരും ഒരുമിച്ച് സിനിമയിൽ അഭിനയിച്ചിരുന്നു. അങ്ങനെ തുടങ്ങിയ സൗഹൃദം ശക്തമാവുകയായിരുന്നു. ഇപ്പോൾ നിരന്തരം ഇരുവരും ഒരുമിച്ചിട്ടുള്ള വീഡിയോസും ഫോട്ടോസുമൊക്കെ വന്നു തുടങ്ങിയതോടെ താരങ്ങളെ ചുറ്റിപ്പറ്റി വീണ്ടും പല കിംവദന്തികളും പ്രചരിച്ചു തുടങ്ങി. ഇപ്പോഴിതാ വീണ്ടും റീലുമായി ഒരുമിച്ച് എത്തിയിരിക്കുകയാണ് ജീവനും അനുവും. ആറാം തമ്പുരാൻ എന്ന ഹിറ്റ് സിനിമയിലെ ഒരു സീനാണ് ഇരുവരും ചെയ്തിരിക്കുന്നത്. നമ്മൾ ആരാണാവോ എന്ന ക്യാപ്ഷനോടെയാണ് അനുമോൾ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. വീഡിയോയുടെ ഒന്നാം ഭാഗമാണ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. രണ്ടാം ഭാഗം വേഗം തന്നെ കാണിക്കാനാണ് ആരാധകർ പറയുന്നത്. അനുവിനെ കണ്ടാൽ ശരിക്കും ദേവിയെ പോലെയുണ്ടെന്നും അഭിപ്രായപ്പെടുന്നവരുണ്ട്. സാധിക വേണുഗോപാൽ, ചിലങ്ക നിരഞ്ജൻ തുടങ്ങിയവരും താരങ്ങളുടെ റീലിന് കമന്റായി എത്തിയിട്ടുണ്ട്. രണ്ടാളെയും ഒന്നിച്ച് കാണാൻ നല്ല രസമുണ്ട്. ഒന്നിച്ചുള്ള അഭിനയം കാണാൻ ഇനിയും കാത്തിരിക്കുന്നു. എന്നിങ്ങനെ നീളുന്നു ആരാധകരുടെ കമന്റുകൾ. റേഡിയോഗ്രാം എന്ന ചിത്രത്തിലൂടെയാണ് അനുവും ജീവനും ഒരുമിച്ച് അഭിനയിച്ചത്. അതിന് ശേഷം നിരന്തരം സോഷ്യൽ മീഡിയയിൽ താരങ്ങൾ സജീവമായിരുന്നു. രസകരമായ ചിത്രങ്ങളും വീഡിയോസുമൊക്കെ പങ്കുവെച്ച് തുടങ്ങിയതോടെ താരങ്ങൾ തമ്മിലുള്ള ഐക്യം ശ്രദ്ധേയമായി. നിലവിൽ രണ്ടാളും അഭിനയത്തിൽ സജീവമായിരിക്കുകയാണ്. അഭി വെഡ്സ് മനു എന്ന കോമഡി പരമ്പരയിൽ അനുമോളുടെയും നടൻ ജീവൻ ഗോപാലിന്റെയും കോംബോ ഏറെ ശ്രദ്ധ നേടിയിരുന്നു. താങ്കൾ ജീവിതത്തിലും ഒന്നിക്കണം എന്നാണ് പ്രേക്ഷകരുടെ ആഗ്രഹം എന്ന് അനുമോളും ജീവൻ ഗോപാലും നേരത്തെ ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ വീണ്ടും പുതിയ റീലുമായി ഒരുമിച്ച് എത്തിയിരിക്കുകയാണ് ജീവനും അനുവും. ആറാം തമ്പുരാൻ എന്ന ഹിറ്റ് സിനിമയിലെ ഒരു സീനാണ് ഇരുവരും ചെയ്തിരിക്കുന്നത്. ഈ വീഡിയോയെക്കുറിച്ച് വളരെ നല്ല അഭിപ്രായമാണ് പ്രേക്ഷകർക്ക്. ഈ വീഡിയോയുടെ രണ്ടാം ഭാഗത്തിനായുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ.